നമസ്കാരം, Mahatma News സ്വാഗതം. ഈ നില തുടർന്നാൽ ശാസ്താവ് ശബരിമല വിടും. ഭക്തരെ വീണ്ടും പിഴിയാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. കേരളത്തിലെ ഭൂരിഭാഗം ക്ഷേത്രങ്ങളും ഭരിക്കുന്നതും നിയന്ത്രിക്കുന്നതും തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. നൂറുകണക്കിന് ക്ഷേത്രങ്ങൾ ബോർഡിന്റെ കീഴിലുണ്ടെങ്കിലും ദേവസ്വം ബോർഡ് നിലനിന്നു പോകുന്നത് യഥാർത്ഥത്തിൽ ശബരിമലയിലെ സ്വാമി അയ്യപ്പന്റെ കാരുണ്യം കൊണ്ടാണ്. ശബരിമലയിലേക്ക് അയ്യപ്പനെ തേടി ഓരോ വർഷവും എത്തുന്നത് ലക്ഷക്കണക്കിന് ഭക്തരാണ്. ആണ്ടിൽ രണ്ട് മാസത്തോളമാണ് കൃത്യമായ ക്ഷേത്ര ദർശനവും ചടങ്ങുകളും ഉണ്ടാവുക. ഇതായിരുന്നു പഴയകാലത്തെ ശബരിമലയിലെ രീതി. പിന്നീട് ഭക്തന്മാരുടെ സൗകര്യാർത്ഥം എന്നൊക്കെ പറഞ്ഞാണ് മലയാള മാസം ഒന്നാം തീയതിയോടനുബന്ധിച്ച് ശബരിമലയിൽ മാസപൂജ തുടങ്ങിയത്. എന്ത് കാര്യം? ദേവസ്വം ബോർഡും ക്ഷേത്ര ഭരണക്കാരും തീരുമാനിക്കുമ്പോഴെല്ലാം പൊതുവെ പറഞ്ഞു വെക്കുന്ന ഒരു ന്യായീകരണമുണ്ട്. ഭക്തന്മാരുടെ സൗകര്യാർത്ഥം നടപ്പിലാക്കുന്ന തീരുമാനം എന്ന ന്യായീകരണം ആയിരിക്കും അത്. കേരളത്തിലെ ഏറെ പ്രശസ്തവും കൂടുതൽ ഭക്തന്മാർ എത്തുന്നതുമായ എല്ലാ ക്ഷേത്രങ്ങളും ദേവസ്വം ബോർഡിന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തെ ആശ്രയിച്ചാണ് ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുന്നത്. ഇതിൽ വർഷത്തിൽ മുന്നൂറ് കോടിയിൽ പരം രൂപ വരുമാനം ലഭിക്കുന്ന ശബരിമല ക്ഷേത്രമാണ് വരുമാന കാര്യത്തിൽ മുന്നിലുള്ളത്. ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന ഭക്തന്മാർ നൽകുന്ന കാണിക്കയും വഴിപാടുകളും സാധനങ്ങളുമൊക്കെയാണ് യഥാർത്ഥത്തിൽ കോടിക്കണക്കിന് രൂപയുടെ വരുമാനമായി മാറുന്നത്. ശബരിമലയിലെ തന്നെ വഴിപാട് നിരക്കുകൾ പരിശോധിച്ചാൽ ഏത് ആചാരപ്രകാരമാണ് ഈ നിരക്കുകൾ തീരുമാനിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമുണ്ടാകില്ല. ദേവസ്വം ബോർഡിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് ആഡംബര ജീവിതം നയിക്കുവാനും ജീവനക്കാർക്ക് കൂടിയ നിരക്കിൽ ശമ്പളം കൊടുക്കുവാനും വേണ്ടി വഴിപാട് നിരക്കുകൾ നിശ്ചയിക്കുകയും അടിക്കടി നിരക്ക് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു എന്നത് മാത്രമാണ് ഭക്തന്മാർ തിരിച്ചറിയുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലെയും വഴിപാട് നിരക്കുകൾ ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തുവന്നു. ശബരിമലയിൽ തന്നെ ഉഷപൂജയുടെ നിരക്ക് ഇപ്പോൾ ആയിരം രൂപയായി. ഉഷപൂജയുടെ നിരക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി. നിത്യപൂജ നിരക്ക് മൂവായിരം രൂപയായി. മണ്ഡലപൂജ മകരവിളക്ക് സീസണിൽ ഭക്തന്മാർ ഏറ്റവും കൂടുതൽ വഴിപാടായി വാങ്ങുന്ന അരവണ ടിന്നിന് എൺപത് രൂപയും അപ്പം നാൽപ്പത് രൂപയുമായി ഉയർത്തി. സ്വാമിയെ പുഷ്പാഭിഷേകം നടത്തണമെങ്കിൽ പതിനായിരം രൂപ അടയ്ക്കണം. കളഭാഭിഷേകം ആണെങ്കിലും നിരക്ക് പതിനായിരം രൂപ തന്നെയാണ്. അതുപോലെ തന്നെ ലക്ഷാർച്ചന നടത്താനും ഭക്തൻ പതിനായിരം രൂപ കെട്ടണം. ശബരിമല ശാസ്താ ക്ഷേത്രത്തിലെ സുപ്രധാന വഴിപാടായ പടിപ്പൂജ നടത്തണമെങ്കിൽ ഇപ്പോഴത്തെ നിരക്കനുസരിച്ച് ഒരു സാധാരണ ഭക്തന് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. ഒരു ദിവസത്തെ പടിപൂജയ്ക്ക് എഴുപത്തയ്യായിരം രൂപയാണ് പുതുക്കിയ നിരക്ക്. ക്ഷേത്രത്തിലെ ഉദയാസ്തമന പൂജയ്ക്ക് നിരക്ക് നാൽപ്പതിനായിരം രൂപയാണ്. ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് ഒരു ദിവസത്തെ ക്ഷേത്ര പുഷ്പാലങ്കാരം വഴിപാടായി നടത്തണമെങ്കിൽ അതിനും നൽകണം അൻപതിനായിരം രൂപ. ഓരോ വർഷത്തിലും ശബരിമലയിലെ മണ്ഡലപൂജ മകരവിളക്ക് സീസണിൽ നാല് കോടിയോളം ജനങ്ങൾ വന്നു ചേരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തിൽ നിന്നും മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും പതിനായിരക്കണക്കിന് ഭക്തന്മാരാണ് സീസണിൽ ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്നത്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ ലഭിക്കുന്ന വരുമാനത്തേക്കാൾ എത്രയോ ഇരട്ടിയാണ് അയ്യപ്പന്മാരുടെ ശരണ വഴികൾക്കിടയിലുള്ള മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. അതുപോലെ തന്നെ മണ്ഡലപൂജ മകരവിളക്ക് സീസണിൽ അയ്യപ്പന്മാരിൽ നിന്നും ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും മറ്റ് വാഹന ഉടമകൾക്കും ലഭിക്കുന്നത് കോടികളിലധികമാണ്. ശബരിമല ധർമ്മശാസ്താ ക്ഷേത്രത്തിന് ഭക്തർക്കിടയിൽ മാത്രമല്ല എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരു പ്രത്യേക താല്പര്യവും ഇഷ്ടവുമുണ്ട്. അത് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങളിലെ പ്രത്യേകത കൊണ്ടുകൂടിയാണ്. ശബരിമലയിൽ മാത്രമാണ് ഭക്തരായി എത്തുന്നവർക്കിടയിൽ യാതൊരു വിധത്തിലുമുള്ള വ്യത്യാസങ്ങൾ ഇല്ലാത്തത്. ജാതിയോ മതമോ വേഷമോ അലങ്കാരങ്ങളോ അവിടെ ആരെയും തരംതിരിക്കുന്നില്ല. ദരിദ്രനും സമ്പന്നനും ഒരേപോലെ മല ചവിട്ടി അയ്യപ്പന് മുമ്പിൽ എത്തി പ്രാർത്ഥിച്ച് മടങ്ങുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെയാണ് ശബരിമല സന്നിധാനം എല്ലാ ജനങ്ങളെയും ദർശിച്ചുകൊണ്ട് ഇന്നും ഭക്തിയുടെ ആസ്ഥാനമായി നിലനിൽക്കുന്നത്. അങ്ങനെയുള്ള ശബരിമല സന്നിധാനത്തിലും ക്ഷേത്രത്തിലും എത്തിച്ചേരുന്ന ഭക്തന്മാർക്ക് ദുരിതമുണ്ടാക്കുന്ന വഴിപാട് നിരക്ക് വർധന ന്യായമായ കാര്യമാണോ എന്നത് പരിശോധിക്കേണ്ടത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭരണകർത്താക്കൾ തന്നെയാണ്. അയ്യപ്പന്റെ പേരിലും ഭക്തന്മാരെ പിഴിയുക എന്നത് അയ്യപ്പനോട് തന്നെ കാണിക്കുന്ന അനാദരവാണ്. സർവ്വതും ത്യജിച്ചുകൊണ്ട് ധർമ്മ പുനഃസ്ഥാപനത്തിനായി നിലയുറപ്പിച്ച കരുണാമയനായ അവതാരമാണ് ശബരിമല ധർമ്മശാസ്താവ് എന്ന കാര്യം ഭരണകർത്താക്കൾ മറക്കാതിരുന്നാൽ നല്ലതായിരുന്നു. നന്ദി, നമസ്കാരം.